ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഏഹ് എൻ്റെ പേര് നവാസ് എന്നാണ്. ഏഹ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഏഹ് പ്രത്യേകിച്ച് നമ്മളെ ഖത്തറിൽ ഉള്ള നമ്മുടെ ഡ്രൈവർമാർക്ക്, അതൊരു പക്ഷേ പുതിയ ഡ്രൈവറായിരിക്കാം, പഴയ ഡ്രൈവർമാരായിരിക്കാം. ഏഹ് പക്ഷേ ഇത് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് ഏഹ് ഡ്രൈവർമാർക്ക് ചെയ്യുന്ന ഒരു വാർണിംഗ് അവയർനെസ്സിന് വേണ്ടി ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഏഹ് നമുക്കറിയാം, ഇപ്പം ഖത്തറിൽ പല Traffic നിയമങ്ങളൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. മാത്രമല്ല പല സ്ഥ പല സ്ഥലങ്ങളിലും ഒരുപാട് ക്യാമറകളും അതുപോലെ മറ്റുള്ള പല കാര്യങ്ങളും ഒരുപാട് സ്ട്രോങ് ആയിട്ടുണ്ട് Traffic ഫൈനുകളുടെ കാര്യത്തിലൊക്കെ. ഏഹ് അതുകൊണ്ട് തന്നെ ചില പ്രത്യേക സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ലുസൈൽ, അതുപോലെ കത്താറ, അങ്ങനെയുള്ള പല പല ഭാഗത്തും ഒരുപാട് മാറ്റങ്ങൾ Traffic Department മാറ്റം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ എ ഐ ക്യാമറ പോലുള്ള പല ടെക്നിക്കുകളും അവിടെയൊക്കെ നല്ല രീതിക്ക് യൂസ് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. പറഞ്ഞു വരുന്നത്, ഖത്തറിലെ ലുസൈൽ സിറ്റിയിൽ ഇനി നിങ്ങൾ വാഹനം ഓടിക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് ശ്രദ്ധിക്കുക. കാരണം നമുക്കറിയാം, നമ്മൾ ചിലപ്പം വലിയ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവർമാരായിരിക്കാം ഖത്തറിൽ, അല്ലെങ്കിൽ പുതിയ ഡ്രൈവർമാരുണ്ടായിരിക്കാം. Doha യിലെ മറ്റു മറ്റുള്ള പല ഭാഗത്തും വാഹനം ഓടിക്കുന്നത് പോലെ ഈ ലുസൈൽ അതുപോലെ കത്താറ എന്നുള്ള ഭാഗത്തൊക്കെ നമ്മൾ വാഹനം ഓടിക്കുകയാണെങ്കിൽ നമുക്ക് എത്ര എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടും ചിലപ്പോൾ നമ്മൾ വലിയ പണികൾ നമുക്ക് കിട്ടും. പറഞ്ഞു വരുന്നത്, ഇപ്പോൾ നമ്മളൊരു Doha യിലെ മറ്റു പല ഭാഗത്തും നമ്മളിപ്പം ഒരു സിഗ്നലിൻ്റെ ഫ്രീ റൈറ്റ് എന്ന് പറയുന്ന സ്ഥലം, നമ്മളിപ്പം ഒരു സിഗ്നലിൽ നമ്മൾ റൈറ്റിലോട്ട് പോകാൻ നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു വഴിയുണ്ടല്ലോ, ആ പാസേജ് മറ്റുള്ള പല ഭാഗത്തും നമുക്ക് പെഡസ്ട്രിയൻ ക്രോസിങ് അവിടെ ഓക്കെ ആണെങ്കിൽ, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് കയറി പോകാം. മാത്രമല്ല പല ഭാഗത്തും ഇപ്പം റെഡ് ആണെങ്കിലും ആൾക്കാർ കയറി പോകും, പക്ഷേ അവിടെ ക്യാമറകളും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ലുസൈലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം അവിടെ ഫ്രീ റേറ്റ് എന്ന് നമ്മൾ പറയുന്ന ഈ റേറ്റ് അത്രയ്ക്ക് ഫ്രീ അല്ല. നല്ലൊരു എമൗണ്ട് തന്നെ സൂക്ഷിച്ചിട്ടില്ല എങ്കിൽ നല്ലൊരു എമൗണ്ട് തന്നെ നമ്മൾ പേ ചെയ്യേണ്ടി വരും. സാധാരണ ഒരു സിഗ്നൽ റെഡ് ലൈറ്റ് നമ്മൾ എങ്ങനെയാണോ ക്രോസ് ചെയ്യുന്നത് അതേ തരത്തിലുള്ള ഫൈനാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. ആറായിരം റിയാൽ ഫൈനും അതിന് പുറമെ ഏഴ് പോയിന്റ് നമ്മുടെ ലൈസൻസിലോട്ട് കയറുകയും, മാത്രമല്ല Traffic ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അമ്പത്തിരണ്ടിലുള്ള ആ ഒരു യാർഡിൽ കൊണ്ടുപോയിട്ട് നമ്മളെ വണ്ടി ചിലപ്പം ഒരു ഏഴ് ദിവസമോ അല്ലെങ്കിൽ പതിനാല് ദിവസമോ നമ്മൾ അവിടെ കൊണ്ടുപോയിട്ട് ഹോൾഡ് ചെയ്യുകയും വേണം. അവിടെ അതിനും പുറമെ അവിടെയും ഒരു ഫൈനും ഒക്കെ നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പം നമ്മുടെ ചെറിയൊരു പിഴവ് കാരണം ഇപ്പം നമുക്കൊക്കെ അറിയാം, ഖത്തറിലുള്ള നമ്മുടെ പല പ്രവാസികളും ഇപ്പം ഒരുപാട് വിഷമിച്ച് വിഷമതയിലൂടെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇപ്പം പല ആൾക്കാരുടെ ജോബ് പ്രശ്നമാണ്. ഇനിയിപ്പം ജോലിയുള്ള ആൾക്കാർക്ക് തന്നെ സാലറി കിട്ടാത്ത പല പ്രശ്നങ്ങളുണ്ട്. അത് ഒരുപാട് ഒരു ഒരു കലികാലം തന്നെയാണ് ഇപ്പം നമ്മളെ പല ആൾക്കാർക്കും. അപ്പം അതിനിടയ്ക്ക് ഇതുപോലുള്ള ഭീമമായിട്ടുള്ള തുക നമുക്ക് ഒരു പെനാൽറ്റി കൊടുക്കേണ്ടി വരിക എന്നുള്ളത് അതൊന്നും നമ്മളെ സംബന്ധിച്ച് ഒരു ചെറിയ കാര്യമല്ല. പിന്നെ ഇതൊക്കെ കേൾക്കുമ്പോൾ പല ആൾക്കാരും പറയും, അത് ശ്രദ്ധിക്കാത്തതുകൊണ്ട് പോകണല്ലേ, ഞാൻ കുറച്ച് എക്സ്പീരിയൻസ് ഡ്രൈവറാണെന്നൊക്കെ ചിലർക്ക് തോന്നാം. പക്ഷേ നമുക്ക് എത്ര എക്സ്പീരിയൻസ് ഉണ്ടെന്ന് കരുതി കരുതിയിട്ടും കാര്യമില്ല. നമ്മുടെ ചിലപ്പോൾ നമ്മുടെ എക്സ്പീരിയൻസ് തന്നെ നമ്മളെ കൊണ്ടുപോയി ഇതുപോലുള്ള പല വലയിലും വീഴ്ത്തും. അനുഭവം കൊണ്ടാണ് ഞാൻ ഇത്ര ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. നമ്മളേതായാലും പോയി കുടുങ്ങി, ബാക്കിയുള്ള ആൾക്കാരും കൂടി അതിൽ നിന്ന് സേഫ് ആവണം. പ്രത്യേകിച്ച് ഈ അറബ് വീട്ടിലെ ഡ്രൈവർമാരൊക്കെ പല ആൾക്കാരും ഈ രാത്രിയൊക്കെ അവിടെ ലുസൈലൊക്കെ ഈ അവരുടെ സ്പോൺസർമാരൊക്കെ ആയിട്ട് പോയി കറങ്ങുന്ന സമയത്ത് തിരിച്ചു വരുമ്പോഴൊക്കെ ചിലപ്പം ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടായതായിട്ട് അവരും പല ആൾക്കാരും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്ലീസ് ഡ്രൈവ് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ലുസൈലിൽ കത്താറ ഭാഗത്തൊക്കെ ലുസൈലിൽ നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മൾ ഫ്രീ റൈറ്റിലോട്ടൊക്കെ പോകുമ്പോൾ നന്നായി ശ്രദ്ധിക്കുക. റെഡ് ലൈറ്റ് ആണോ അതോ ക്യാമറ ഉണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കുക. നല്ല രീതിക്ക് ഡ്രൈവ് ചെയ്യുക. Be careful, be safe. Thank you.